സ്ത്രീരോഗവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു 30 to 40% കേസുകളും വൈറ്റ് ഡിസ്ചാർജാണ്, അഥവാ വെള്ളപോക്ക് എന്ന അസുഖത്തെക്കുറിച്ചാണ്. ഞാൻ Dr SYED MUHSIN. ഇന്ന് നമ്മൾ വിശദമായിട്ട് സംസാരിക്കുന്നത് വെള്ളപോക്ക് എന്താണ്, വെള്ളപോക്കെന്നും എന്താണ് അതിൻ്റെ കാരണമെന്നും അതിൻ്റെ പരിഹാരവും എന്നാണ്. കോമൺ ആയിട്ട് നമ്മൾ ചില പേഷ്യൻസിനോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയും, ഇപ്പോൾ പാരൻസ് ആ ഹസ്ബൻഡിൻ്റെ കൂടെ ആയിരിക്കും, അല്ലെ ഫാമിലിൻ്റെ കൂടെ ആയിരിക്കും. അപ്പോൾ അവർ പറയും, ആ ഡോക്ടർ അങ്ങനത്തെ ഒരു വിഷയമില്ല എന്ന് പറയും. പക്ഷെ നമുക്ക് കാണുമ്പോഴുള്ള അസോസിയേറ്റഡ് സിംറ്റംസ് ഫേസും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നമുക്ക് കൺഫേം ആയിരിക്കും ഇത് വൈറ്റ് ഡിസ്ചാർജുള്ള പേഷ്യൻ്റ് ആണ്. പിന്നീട് നമ്മൾ സംസാരിക്കുക അതിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ലക്ഷണങ്ങളെക്കുറിച്ചായിരിക്കും. അപ്പോൾ എന്താ അതെല്ലാം കൃത്യമായിട്ട് അവർക്ക് ഉണ്ടാവും. അപ്പോൾ എന്താണ് വൈറ്റ് ഡിസ്ചാർജ് എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ, അതാദ്യം അബ്നോർമൽ ഡിസ്ചാർജാണ്. നോർമൽ വജൈനൽ ഡിസ്ചാർജിന് പുറമെ അബ്നോർമൽ ആകുമ്പോഴുള്ള സിറ്റുവേഷനാണ് നമ്മൾ എന്ത് പറയാറുള്ളത്, പൊതുവെ വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയാറുള്ളത്. അതിനാദ്യം നമ്മൾ എന്ത് ചെയ്യണം, നോർമൽ വജൈനൽ ഡിസ്ചാർജ് എന്താണെന്ന് അറിയണം. നോർമൽ വജൈനൽ ഡിസ്ചാർജ് പ്രധാനമായിട്ടും കളർലെസ് ആയിരിക്കും. അതുപോലെ തന്നെ അത് വരുന്ന സമയം പീരീഡിന് ശേഷമോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്ത ശേഷമോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇൻ്റർകോഴ്സിന് ശേഷം ബന്ധപ്പെട്ടതിന് ശേഷമുള്ളതായിരിക്കും. അത് വളരെ ഷോർട്ട് ടൈം ആയിരിക്കും. അതുപോലെ തന്നെ സ്മെല്ലെസ് ആയിരിക്കും, കൺസിസ്റ്റൻസി തിക്നെസ് കുറവായിരിക്കും. ഇതേപോലെ നമ്മൾ അബ്നോർമലിലേക്ക് മാറുകയാണെങ്കിലോ അബ്നോർമൽ വജൈനൽ ഡിസ്ചാർജിൻ്റെ കളറ് ചേഞ്ചസ് ഉണ്ടാവും. സ്റ്റാർട്ടിങ് വൈറ്റ് ആയിരിക്കും, പിന്നീട് കുറച്ചും കൂടി അത് ക്രോണിക് ആകുമ്പോൾ പഴകുന്ന സമയത്ത് എന്താവും, അത് യെലോയിഷ് ആവും, പിന്നീട് അതൊന്ന് ഗ്രീനിലേക്ക് മാറും, പിന്നീട് അത് റെഡിലേക്ക് മാറും. ഇതാണ് കളറിലുണ്ടാവുന്ന ചേഞ്ചസ്. അതുപോലെ തന്നെ കൺസിസ്റ്റൻസിയിൽ അത് മാറ്റം വരും. ആദ്യം അത് വാട്ടറി ആയിരിക്കും, പിന്നീട് തിക്നെസ് കൂടും, പിന്നെ തൈരിൻ്റെ രൂപത്തിലാവും. ആ രൂപത്തിലാണ് അതിൻ്റെ ചേഞ്ചസ് വരാറുള്ളത്. പിന്നെ സ്മെല്ല്, ആദ്യം കളറിൽ ചെറിയൊരു സ്മെല്ലുണ്ടാവും, പിന്നീട് സ്മെല്ല് സ്ട്രോങ് ആവും, പിന്നെ മുട്ട ചീഞ്ഞതിൻ്റെ സ്മെല്ലായിരിക്കും, അല്ലെങ്കിൽ ഫിഷ് സ്മെല്ലായിരിക്കും, അപ്പം അത്രയും സ്ട്രോങ് ആയിരിക്കും. ഇത് അതിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളും ചില പേഷ്യൻസ് പറഞ്ഞാൽ ഡോക്ടർ എനിക്ക് പേടിയാണ്, കാരണം എന്താണ്, ആൾക്കാരിരിക്കുമ്പോൾ എനിക്ക് സ്മെല്ലുണ്ടോ, എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാറുണ്ട്, മറ്റുള്ളവർക്ക് ഈ സ്മെല്ല് ഫീൽ ചെയ്യുന്നുള്ള ഒരു ഭയമാണെന്ന് പറയും. കാരണം എന്താണ്, എൻ്റെ എക്സ്ട്രീം സ്റ്റേജ് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത് നമ്മൾ പറയുന്ന ടൈം, അത് അബ്നോർമൽ വൈറ്റ് ഡിസ്ചാർജിന് സമയമൊന്നുമില്ല. ചില പേഷ്യൻസ് പറഞ്ഞു, ഡോക്ടറെ ഞാൻ പീരീഡ്സ് ഉള്ള സമയത്ത് പോലെയാണ് ഈ പറയണ ഇതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും. പാഡ് പീരീഡ്സിൻ്റെ സമയത്ത് ഞാൻ എങ്ങനെയാണോ മാറ്റാറുള്ളത് അതേപോലെയാണ് ഡെയിലി ഞാൻ പാഡ് മാറ്റാറുള്ളത്. ഡോക്ടറെ ഒരു സൊല്യൂഷൻ പറഞ്ഞു തരണം, ഇതാണ് എൻ്റെ അവസ്ഥ, ഇന്ന കളറാണ് ഡിസ്ചാർജ്, ഡോക്ടർ പറഞ്ഞ എല്ലാ സിംറ്റംസും ഉണ്ടെന്ന് പറയും. അപ്പോൾ എന്താണ് അതിൻ്റെ സിംറ്റംസും എന്താണ് അതിൻ്റെ ടൈപ്പും എന്ന് നമുക്ക് നോക്കാം. ഞാനീ പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, എന്താണ് വൈറ്റ് ഡിസ്ചാർജ് എന്നുള്ളത് അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നേരത്തെ പറഞ്ഞതുപോലെ നോർമൽ ഡിസ്ചാർജായിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. ഈ പറഞ്ഞ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസ്ചാർജ് എന്താണ്? അബ്നോർമൽ ഡിസ്ചാർജാണ്, അതായത് വൈറ്റ് ഡിസ്ചാർജാണ് നിങ്ങളുടെ സ്റ്റാർട്ടിങ് സ്റ്റേജ്. ഇനി ഇന്ന് നേരത്തെ പറഞ്ഞ പോലെ 30 to 40% സ്ത്രീരോഗ വിഭാഗത്തിൽ ഇത് കണ്ടുവരുന്ന കേസാണ്. ഇത് നിങ്ങൾക്ക് മാത്രം സംഭവിക്കുന്ന ഒരു മാരകമായ ഒരു അസുഖമല്ല. വളരെ സിമ്പിളായിക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. കെയർലെസ് ഉണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് പിന്നീട് നമ്മുടെ എല്ലാവിധ ലൈഫ് ആക്ടിവിറ്റീസുകളെയും ഈവൻ പറയാൻ പറഞ്ഞാൽ അത്രമാത്രം സൂയിസൈഡ് ടെൻഡൻസി പോലും കാണിച്ച ചില പേഷ്യൻസ് ഉണ്ട്. കാരണം എന്താണ്? അതിൻ്റെ സിംറ്റംസ് വളരെ സ്ട്രോങ് ആണ്. കാരണം അതിൻ്റെ സിംറ്റംസ് എന്താണെന്ന് വിശദമായിട്ട് പ്രതിപാദിക്കുന്നിടത്ത് പറയാം. ഡേ ടു ഡേ ലൈഫിന് പോലും ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാളോട് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രഷർ ഉണ്ടാവുന്ന അവസ്ഥ, ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, പെട്ടെന്ന് ഹസ്ബൻഡിനോട് ചൂടാവും, പക്ഷേ പിന്നീട് അതിനെപ്പറ്റി ആലോചിച്ച് സങ്കടം വരിക, അത് ബന്ധങ്ങളെ ബാധിക്കുന്ന വിഷയം, അല്ല അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായിട്ടുള്ള ബന്ധം, അല്ല മക്കളായിട്ടുള്ള സറൗണ്ടിങ്സ് പ്രശ്നം വരിക, ഈ തരത്തിലുള്ള ചേഞ്ചസ് ഒക്കെ അവിടെ സംഭവിക്കുകയാണ്. പിന്നീട് എന്ത് ചെയ്യുക, ലൈഫ് ഡോക്ടർ ഇതൊക്കെ എടുത്ത് മടുത്ത് എന്നുള്ള അവസ്ഥ വരികയാണ്. ഇനി എന്താണ് നേരത്തെ പറഞ്ഞ പോലെ എന്താണ് അതിൻ്റെ കാരണങ്ങളെന്നും ടൈപ്പും നമുക്ക് പരിശോധിക്കാം. ടൈപ്സ് പറയുകയാണെങ്കിൽ ചില കേസുകളിൽ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവാറുണ്ട്. അത് 1, 2, 3 മാസം കൊണ്ട് തന്നെ അത് മാറാറുണ്ട്. ആ ടൈപ്പിൽ നമുക്ക് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുമ്പം തന്നെ എന്ത് ചെയ്യും, അത് നോർമലി ക്ലിയർ ആവാറുണ്ട്. അബ്നോർമൽ വജൈനൽ ഡിസ്ചാർജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഫുഡ് സ്കിപ്പ് ചെയ്യുന്നതാണ്. സ്ത്രീകൾ പൊതുവെ നമ്മൾ കണ്ടുവരാറുണ്ട് എന്താണ്, നമ്മളിപ്പോൾ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒരു കഴിക്കുന്ന സമയത്ത് ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ പോലും ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട് ഒരു പക്ഷേ. എന്നിരുന്നു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൽ അവരെന്ത് ചെയ്യില്ല, ഒരുമിച്ച് ടേബിളിൽ ഇരിക്കില്ല. അവർ ജോലി പോകുന്നതാണെങ്കിൽ എന്ത് ചെയ്യും, ഫുഡ് എടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ടിഫിനിലാക്കിയിട്ട് കൊണ്ടുപോകും, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം കൊണ്ടുപോകും. ആ സമയത്ത് അവർ എഴുന്നേറ്റ സമയം കമ്പയർ ചെയ്യുകയാണെങ്കിലോ പുലർച്ചെ 4:30 5 മണിക്ക് എഴുന്നേൽക്കും. ഈ പറഞ്ഞ 3 to 4 hours continuous fasting ആയിരിക്കും. ബോഡിയിൽ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യും, പിന്നീട് ഫുഡിനോട് താല്പര്യം കുറയും, പിന്നെ ഇൻഡൈജഷൻ വരും, ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ട് വരും, സിവിയർ അബ്ഡമൻ പെയിൻ ആയിരിക്കും. ഇതേ ബുദ്ധിമുട്ട് തന്നെയാണ് കുട്ടികൾക്കും പെൺകുട്ടികൾക്കും വരുന്നത്. കാരണം പെൺകുട്ടികൾ എന്താണ്, വളരെ ലേറ്റായിട്ട് എഴുന്നേൽക്കുകയും പെട്ടെന്ന് സ്കൂളിലേക്ക് പോകുന്ന അവസ്ഥ. പാരൻസ് ആ സമയത്ത് ഫുഡ് കൊടുക്കാൻ അവർക്ക് കഴിക്കാനും പറ്റില്ല. പിന്നീട് എന്ത് ചെയ്യും, ആ ലോങ് ടൈം 3 to നേരത്തെ പറഞ്ഞ 3-ന് പകരം 4 to 5, അതായത് ലഞ്ച് ബ്രേക്ക് വരെ വളരെ ലോങ് ടൈമായിട്ട് വയറ് കാലിയായിരിക്കും. അത് ആസിഡ് പ്രോബ്ലം തുടങ്ങും. ഈ ആസിഡിക് റിയാക്ഷൻ ബോഡി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഓപ്പോസിറ്റാണ്. അതായത് ബോഡിയുടെ ഹെൽത്ത് ഡേ ബൈ ഡേ കുറഞ്ഞു കുറഞ്ഞു വരും. ആദ്യം ചെയ്യേണ്ടത് എന്താണ്, റൂട്ട് ഓഫ് കോസ്, അസുഖത്തിൻ്റെ കാരണം കണ്ടെത്തി നിങ്ങൾ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാ വീഡിയോയും ഞാൻ പറയുന്നതാണ്, അത് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. അതേ സ്ഥാനത്ത് ആ കാരണം കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരുവിധം കാരണങ്ങൾ വരാത്തൊരവസ്ഥ വരികയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനും പറ്റും, ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് ഇല്ലാത്തപ്പം. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുടെയും ചേഞ്ചസിൻ്റെയും കാരണം നമ്മൾ തന്നെ കണ്ടെത്തേണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഫുഡ് സ്കിപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ.
അപ്പം അത് എന്തായാലും ചികിത്സയുടെ ഭാഗമായിട്ട് നിർബന്ധമായിട്ടും അത് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളിലും അത് കാരണങ്ങളിലും പരിഹാരത്തിൽ വരുമ്പോൾ അത് വിശദമായിട്ട് പ്രതിപാദിക്കും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വില്ലനാണ് ഉറക്കം. വൈകിട്ട് ഉറങ്ങുക, വളരെ ലേറ്റായിട്ട് ഉറങ്ങുക, വളരെ ലേറ്റായിട്ട് എഴുന്നേൽക്കുക. ഇതെന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയിൽ ചൂട് കൂടും, ശരീരത്തിൽ വളരെയധികം ചൂട് വർദ്ധിപ്പിക്കും. ഇത് ലിവറിന് ഡാമേജ് ആകുമ്പോഴാണ് ഈ സ്ഥലത്തിൽ ചൂട് വർദ്ധിക്കുക. ഇത് ബോഡി എന്ത് ചെയ്യും? ഹീറ്റ് കൂട്ടിയും ആ ഹീറ്റ് കുറക്കാൻ വേണ്ടി ബോഡി നോർമൽ ഹെൽത്താണ് യൂട്ടിലൈസ് ചെയ്യുക. ഇത് വൈറ്റ് ഡിസ്ചാർജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പിന്നെ ഫുഡ് സ്കിപ്പ് ചെയ്യുക. ഉച്ചയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ ആ ഫുഡ് സ്കിപ്പ് ചെയ്യുന്നതിന് പകരം ആ ഒരു സമയത്ത് ക്വാണ്ടിറ്റി കുറവുള്ള എന്തെങ്കിലും കഴിച്ച് കറക്റ്റ് ഫുഡിൻ്റെ ടൈം ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ് വേറൊരു സൊല്യൂഷൻ. പിന്നീടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഹൈജീൻ്റെ കുറവ്. അതായത് ചില പേഷ്യൻസ്, ചില ആൾക്കാർ ഇൻ്റർകോഴ്സിന് ശേഷം അങ്ങനെ തന്നെ കിടന്നുറങ്ങുന്ന ചില ഫീമെയിൽസ് ഉണ്ട്. അത് ഇത് പ്രധാനമായിട്ട് ഇതിന് കാരണമാവാറുണ്ട്. പിന്നീട് അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ സമയത്ത് കൃത്യമായ രൂപത്തിലല്ലാതെ ഹൈജീൻ്റെ ക്ലീനിങ്ങിൻ്റെ കുറവ്, അതും വൈറ്റ് ഡിസ്ചാർജിലേക്ക് കാണാറുണ്ട്. നോർമൽ വൈറ്റ് ഡിസ്ചാർജ് വജൈനയുടെ pHനെ സഹായിക്കും. നേരത്തെ പറഞ്ഞ നോർമൽ ഡിസ്ചാർജ് വജൈനയുടെ pHനെ സഹായിക്കും. വജൈനയുടെ ഹൈജീനിക്കിന് അത് വളരെ നിർബന്ധമാണ്. അതുപോലെ ഇൻഫെക്ഷൻ തടയാനും അത് നിർബന്ധമാണ്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കേണ്ടതില്ല, നമ്മുടെ ഐഡൻറ്റിഫൈ ചെയ്യുക നോർമലാണോ അബ്നോർമലാണോ എന്നുള്ളത്. ഇനി ഇതിനെ നമുക്ക് ഏത് തരത്തിൽ പ്രതിരോധിക്കാം എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് കാര്യങ്ങൾ കൃത്യമായിട്ട് കഴിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിത രീതി ഒന്ന് ചേഞ്ചസ് ചെയ്യുകയാണെങ്കിൽ ഡയറ്റ് കൂടെ തന്നെ, ഉദാഹരണത്തിന് നമ്മുടെ ഡയറ്റിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്താണെങ്കിൽ സ്പൈസി ആയിട്ടുള്ള ഫുഡ്, ഈ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു പേഷ്യൻസ് ആണെങ്കിൽ നിർബന്ധമായിട്ടും സ്പൈസി ഫുഡുകൾ ഒഴിവാക്കേണ്ടതാണ്. കാരണം ആ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ എന്ത് ചെയ്യുക, നമ്മൾ സ്പൈസി ഫുഡിൽ ഒഴിവാക്കുന്നതോടുകൂടി തന്നെ അബ്ഡമിനുണ്ടാകുന്ന ഡിസ്കംഫർട്ട്, വയറിനുണ്ടാകുന്ന ഡിസ്കംഫർട്ട് ബുദ്ധിമുട്ട് കുറയും. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. വൈറ്റ് ഡിസ്ചാർജിൻ്റെ ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലോ BP ആണ്. ചില പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ ലാബിൽ പോയ സമയത്ത് HB നോർമലാണല്ലോ ഡോക്ടറെ, പിന്നെ എന്താണ് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തലകറങ്ങുന്നത്, അവിടെ പോകുന്ന സമയത്ത് എന്താവും, ലോ BP ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു BP എന്നുള്ളത് ഹീമോഗ്ലോബിൻ്റെ ഡയറക്റ്റായിട്ട് വരുന്നതല്ല, അത് ജനറൽ വീക്ക്നെസ് കൊണ്ടാണ് ആ ഒരു സിറ്റുവേഷനിൽ BP കുറയണത്. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, അവർ BP raise ആവും, അപ്പോൾ ഹീമോഗ്ലോബിൻ നോർമലായിരിക്കും. ഇതാണ് വൈറ്റ് ഡിസ്ചാർജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ചെറിയൊരു ടെൻഷൻ ഉണ്ടാകും തലകറക്കം വരിക, അല്ലെങ്കിൽ ചെറിയ കാര്യത്തിന് പോലും പെട്ടെന്ന് ക്ഷീണം ഉണ്ടാവുന്ന അവസ്ഥ. ഇതാണ് വൈറ്റ് ഡിസ്ചാർജിൻ്റെ സിവിയർ ആയാലുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരവസ്ഥ. രണ്ടാമത്തെ ഒരു കാര്യമാണ് വയറ്റ് പുകച്ചൽ, പുണ്ണ്, വയറ് സംബന്ധമായിട്ട് സിവിയർ അബ്ഡമൽ പെയിൻ. അതായത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പോടിന് മുകളിലായിക്കൊണ്ട് ഉണ്ടാവുന്ന പെയിന്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ. പണ്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് മുളക് കൂടുതൽ ഉപയോഗിച്ചിരുന്ന, ഉദാഹരണത്തിന് അച്ചാറായാലും മത്സ്യങ്ങൾ മുളക് കറികൾ, ഇറച്ചിയായാലും മുളക് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്ന വ്യക്തിയായിരിക്കും. ഇപ്പോൾ അവർ തന്നെ പറയും ടേബിളിൽ നിന്ന് മാറ്റി നിർത്തും. കാരണം എന്താ, മുളക് കാണുമ്പോൾ തന്നെ അവർക്ക് പെയിന് തുടങ്ങും, അത് സിവിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്, ഭക്ഷണത്തിലും അത് ക്രമീകരണം നിർബന്ധമായിട്ട് വരുത്തേണ്ടതാണ്.
പിന്നീടുള്ള മൂന്നാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണമാണ് ടെൻഷൻ. ചെറിയ വളരെ നിസ്സാരമായ കാര്യത്തിൽ പോലും ടെൻഷൻ വരും. കാരണം എന്താണ്, ചിലപ്പം ഹസ്ബൻഡിനാണ് അതിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് മനസ്സിലാവും, അല്ലെങ്കിൽ മക്കൾക്ക് ചെറിയ പുറത്ത് പോയി ഉടനെ വിളിച്ചു, അവിടെ ഉണ്ടോ അവിടെ ഉണ്ടോ, പ്രശ്നമൊന്നുമില്ലല്ലോ, എല്ലാം ക്ലിയർ അല്ലേ, പ്രയാസങ്ങളോ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, യാത്ര പോവുകയാണെങ്കിൽ എന്താ സേഫ് അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, ചെറിയ കാര്യത്തിന് പോലും ടെൻഷൻ ആലോചിക്കുക. അതുപോലെ ഫുൾ ടൈം നെഗറ്റീവായിട്ടുള്ള ചിന്ത, എനിക്കെന്തെങ്കിലും സംഭവിക്കൂ, അല്ലെ അവർക്ക് എന്തെങ്കിലും സംഭവിക്കൂ, ഇന്ന പ്രശ്നം ഉണ്ടാവുമോ, നോർമൽ പോസിറ്റീവിന് പകരം ഫുൾ ടൈമായിട്ട് നെഗറ്റീവ് ആലോചിക്കുക. അത് അവരുടെ ജീവിതത്തെ പതിയെ പതിയെ എല്ലാ കാര്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കും. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് സൂയിസൈഡൽ അറ്റംപ്റ്റ് ആയിട്ട് പോലും ചില കേസിൽ മാറാറുണ്ടെന്നാണ്. കാരണം എന്താണ്, എല്ലാ കാര്യത്തിലും അവർക്ക് ഒരു തരത്തിൽ പുറത്തു പോകാൻ പേടിയായിരിക്കും, ഇന്ന ആൾക്കാരായിട്ട് ഇൻ്റർഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ഒരുപാട് കാര്യങ്ങൾ വരും. ഇതാണ് അതിൻ്റെ വേറൊരു ലക്ഷണം. പിന്നീടുള്ളതാണ് അതികഠിനമായിട്ടുള്ള ടെൻഷൻ പോലെ തന്നെയുള്ള റിയാക്ഷനാണ് എന്ത്? ദേഷ്യം. അതും ഈ പറഞ്ഞ പോലെ വീട്ടിലുള്ള ആൾക്കാരാണ് കൃത്യമായിട്ട് മനസ്സിലാവും. പെട്ടെന്ന് തന്നെ ചൂടാവും. മക്കളോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും, ആ അമ്മക്കും അല്ല ഉമ്മക്കും ഭയങ്കര ദേഷ്യമാണ് ഡോക്ടറെ. അപ്പോൾ അവർ ചിരിക്കും. എന്ത് ദേഷ്യം ഉണ്ടാവാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നില്ല ഹസ്ബൻഡാണെങ്കിൽ ഹസ്ബൻഡ് ചിരിക്കാൻ തുടങ്ങിയാൽ മക്കൾ ചിരിക്കും, ആ ഡോക്ടറെ ഉണ്ടാവാറുണ്ടെന്ന് പറയും. കാരണം എന്താണ്, അത്രയും സ്നേഹമായിരിക്കും. അതേ സ്ഥാനത്ത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഹസ്ബൻഡിനോടൊക്കെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഒരു ടെസ്റ്റോ അല്ലെ വാട്സപ്പൊക്കെ വരും, സോറി ആ സമയത്ത് അറിയാതെ പറ്റിപ്പോയതാണ്. അപ്പോൾ ആ സമയത്തിനുള്ള കുറച്ചും കൂടി പ്രശ്നമുള്ള ഹസ്ബൻഡാണ് എന്താ സംഭവിക്കുക, ഫുള്ള് പ്രശ്നമായിരിക്കും, നിൻ്റെ സ്വഭാവം അങ്ങനെയാണ്, നിന്നെ എനിക്കറിയാന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഫൈറ്റ് ആവും. ഇത് അവർക്ക് നോർമലൈസ് ന്യൂട്രലൈസ് ചെയ്ത് മനസ്സിലാവേണ്ട ഒരു മിനിമം ഒരു 10 to 15 minutes എടുക്കും. അപ്പം അതിൻ്റെ പോലെ തന്നെ നമ്മൾ റിയാക്ട് ചെയ്യണമെങ്കിൽ എന്താ സംഭവിക്കുക, ഉടനെ ഡൈവേഴ്സോ കാര്യങ്ങളിലേക്ക് എത്തും. കാരണം തുടർച്ചയായിട്ട് ഈ പ്രശ്നം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവർ ട്രീറ്റ് ചെയ്യേണ്ടതാണ്. എന്നാൽ വളരെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാൻ നമുക്ക് സഹായിക്കുന്നതാണ്. പിന്നീട് നേരത്തെ പറഞ്ഞ പോലെ സിവിയർ പെയിൻ ഉണ്ട്. അത് പീരീഡ് സമയത്തൊക്കെ നല്ല പെയിൻ ആയിരിക്കും. നോർമലി ചില പേഷ്യൻ്റ് ഡോക്ടറെ എനിക്ക് ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പം പീരീഡ് ആകുമ്പോൾ എനിക്ക് പേടിയാണ്, ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിരുന്നില്ല, 38 ആയി അല്ലെ പിന്നെ 36 ആയി, ഇതുവരെ ഒരു കുഴപ്പം പീരീഡ്സ് തുടങ്ങിയില്ല, പക്ഷേ ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് സിവിയർ പെയിൻ വരികയാണെന്ന് പറയും. തുടർച്ചയായിട്ടുണ്ടാകുന്ന യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ പനി, രാത്രി കാലങ്ങളിൽ ഉണ്ടാകുന്ന പനി പോലെയുള്ള അവസ്ഥ. ചില പേഷ്യൻസ് പറയും ഡോക്ടറെ, ഹസ്ബൻഡ് പറയും ഡോക്ടറെ ഇവൾക്കൊരു കുഴപ്പമില്ല ഡോക്ടർ, ഇവള് പറയും ഫുൾ ടൈം പറയും പനി പനി എന്ന് പറയും, പാരസെറ്റമോൾ എടുത്ത് കഴിക്കും. അപ്പോൾ ഞാൻ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യും, ആ സമയത്ത് ഒരു തെർമോമീറ്റർ ഉണ്ട്, ഒരു കുഴപ്പമില്ല എന്ന് പറയും. അപ്പം ഞാൻ അവരോട് പറയും ഇതാണ് അവസ്ഥ. അപ്പോൾ ഡോക്ടറോട് സിംറ്റംസ് അവരോട് ചെയ്യുമ്പോൾ കറക്റ്റാണ് ഡോക്ടർ, നിങ്ങൾ പറഞ്ഞത് 100% ശരിയാന്ന് പറയും. അതുപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് വെള്ളം തട്ടുന്ന സമയത്ത് ഷിവറിങ്, വിറയൽ വരും. ബോഡിയുടെ ജനറൽ വീക്ക്നെസ് കൊണ്ടാണ് അതിൻ്റെ ഏറ്റവും മികച്ച എക്സാമ്പിളാണ്. ചില മെഡിസിൻസ് കഴിക്കുമ്പോൾ ടയേർഡാവും. അതോടൊപ്പം തന്നെ ഉള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ജനറൽ വീക്ക്നെസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ പറഞ്ഞ ടയർഡ്നെസ് ഉണ്ടല്ലോ. അത് അവർക്ക് ചൂട് കൂടുതലായിരിക്കും ശരീരത്തിൽ. നേരത്തെ പറഞ്ഞ വെള്ളം ഒഴിക്കുമ്പോൾ തണുക്കുന്ന വിറയൽ വരുന്ന ഒരു വ്യക്തിയാണെങ്കിലും അവർക്ക് ഫുൾ ടൈം ഫാന് വളരെ നിർബന്ധമായിരിക്കും. നോക്കിയാൽ മനസ്സിലാവും, ഫാൻ ഇട്ടിട്ടും അവർ പുതപ്പ് വെച്ച് കിടന്നുറങ്ങും.
തീരെ ചൂട് താങ്ങാൻ പറ്റില്ല, തീരെ തണുപ്പും താങ്ങാൻ പറ്റാത്ത അവസ്ഥ. അത് നമ്മൾ പറയാറില്ല, കോഴിയൊക്കെ നനഞ്ഞ കോഴി എന്നൊക്കെ പറയാറില്ല, അതുപോലെ തീരെ ആരോഗ്യമില്ലാത്തൊരവസ്ഥയായിരിക്കും. ഈ രൂപത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, നേരത്തെ പറഞ്ഞ പോലെ അത് പേഴ്സണലിയും ഫാമിലി ലൈഫിനെ അത് ബാധിക്കും. ഉദാഹരണത്തിന് ഇപ്പം ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെ അവർ പറയും, എന്ത് പറയും, ഇവർക്ക് ക്ഷീണമാണ്, ബാക്കിയുള്ള കാര്യത്തിനൊന്നും കുഴപ്പമില്ല എന്ന് പറയും. ഇപ്പം വേറെ സെപ്പറേറ്റ് താമസിക്കുകയാണ്, ഹസ്ബൻഡ് പറയും, കാരണം ഇവൾ എന്നോട് ബന്ധപ്പെടാൻ പോലും വരുന്നില്ല. കാരണം ഇവരെന്താണ് വിഷയം, ഇവർ ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് സിവിയർ ആയിട്ടുള്ള ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലാണ്. ആ സമയത്ത് ഇൻ്റർകോഴ്സിന് വരുന്ന സമയത്ത് എന്താവും, ഹസ്ബൻഡിൻ്റെ സ്മെല്ല് അറിഞ്ഞിട്ട് എന്നോടുള്ള ഇഷ്ടം കുറയുമെന്നുള്ളൊരു ടെൻഷൻ വരും. ഭർത്താവ് ഇതിന് വിളി ഇതുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യം അങ്ങോട്ട് സംസാരിക്കുമ്പോൾ ഓരോരോ ഒഴിവ് കഴിവ് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, അത് എക്സ്റ്റെൻഡ് ചെയ്യാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഭർത്താവ് തോന്നി എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അവർക്ക് വേറെ എന്തോ റിലേഷൻ ഉണ്ടോ, അല്ലെ എന്ത് ഇഷ്യൂസ് ഉണ്ടോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിക്കുന്നത് തോന്നുന്നു. അപ്പോൾ ഇത് പരസ്പരം തുറന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാളുടെയും സഹകരണത്തോടെ അല്ലാതെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. വൈഫ് തുറന്ന് പറയേണ്ടതാണ് ഹസ്ബൻഡിനോട്. ഞാൻ പ്രത്യേകം പറഞ്ഞതുപോലെ ഇതൊരു മാരകമായ അസുഖമല്ല, ചെറിയൊരു കാര്യം കൊണ്ട് അത് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതെന്ത് ചെയ്യും, അത് നിങ്ങളുടെ ലൈഫിനെ അടിമുടി അത് ഗുരുതരമായിട്ട് ബാധിക്കുന്നൊരു വിഷയമാണ്. ഇനി നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കാം. കുറച്ച് പഴക്കമല്ലാത്ത രൂപത്തിലുള്ള വൈറ്റ് ഡിസ്ചാർജ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഭക്ഷണ ജീവിത ക്രമീകരണത്തോടുകൂടി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. പഴകിയതാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമേ ചികിത്സ തേടാൻ പാടുള്ളൂ. ഇനി കുറച്ച് കാലമായിട്ടുള്ള കേസാണ്, നമുക്ക് ഭക്ഷണത്തിൽ സ്പൈസി ആയിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ദിവസവും തൈര് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നല്ല ചേഞ്ചസ് കണ്ടുവരാറുണ്ട്. അതോടൊപ്പം തന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് യാതൊരു കാരണവശാലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ട് ഒരു അനാറ് കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ലിവറിൻ്റെ ഹെൽത്തിനെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ തേനിലിട്ട നെല്ലിക്ക, അണിയാംല, അത് ബോഡിയുടെ ചൂടിനെ കുറക്കാൻ സഹായിക്കും. ചില പേഷ്യൻസിന് പാല് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ട് കൂടുതലുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ പാല് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. കാരണം എന്താണ്, പാല് കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഗ്യാസിൻ്റെ പ്രയാസം ബുദ്ധിമുട്ടും കൂടുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ക്രോണിക് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അത് സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി ഒരു ഫൈനൽ സ്റ്റേജ് എത്തിയെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഒരു പഴകിയിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ, ഒരു 5-6 മാസമായിട്ടുണ്ട്, ഇതെൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞാൽ ഇതന്നെ സിവിയർ പറഞ്ഞ പോലെ മെൻസ്ട്രേഷൻ സൈക്കിളിനെ പീരീഡ്സിനെ മാത്രം ബാധിക്കുന്നില്ല. ചില പേഷ്യൻസിൻ്റെ ചില പ്രഗ്നൻസിയുടെ അബോർഷൻ്റെ പ്രധാനപ്പെട്ട കാരണമാവാറുണ്ട് ഇത്. അതുപോലെ ഇൻഫെർട്ടിലിറ്റിയുടെ കാരണമാവാറുണ്ട്. കാരണം എന്താണ്, അവരെ ഹെൽത്ത് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ സമയത്ത് എങ്ങനെയാണ് കുട്ടിയുടെ കെയർ ചെയ്യാൻ പറ്റുന്ന അവസ്ഥ വരിക. അതുപോലെ തന്നെ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടുള്ള കേസുകളാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളും കാര്യങ്ങൾക്കും പരിശോധനയ്ക്കും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.